ഹലോ മച്ചന്മാരെല്ലാവർക്കും നമ്മുടെ സൈക്കോടെങ്ങനെ യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോകുന്ന അടുത്ത മാസം വരാൻ പോകുന്ന ബൂയ പാസിൻ്റെ ഫുൾ റിവ്യൂ ആണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാൻ പോകുന്നത്. സോ ചാനൽ ആദ്യമായിട്ടാണ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കാം. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ഉള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളും സ്പിന്നിങ്ങും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലോട്ട് വരുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിരിക്കും. സോ എന്തായാലും നമ്മൾ നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ഇൻ്റർഫേസ് ആയിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു ബൂയ പാസ് വരുന്ന സമയത്തുള്ളത്. നിങ്ങളുടെ റെഡീം കോഡ് ഇതാണ്. നിങ്ങൾ ജസ്റ്റ് ക്ലെയിം ചെയ്തിട്ട് കിട്ടുന്നവർ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, എന്തായാലും ഫീമെയിൽ ബണ്ടിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഈ ഒരു ഫീമെയിൽ ബണ്ടിലാണ് നമുക്ക് ഫസ്റ്റ് ലെവൽ, അതായത് ബൂയ പാസ് എടുത്ത ഉടനെ തന്നെ ഫസ്റ്റ് ലെവലിൽ നമുക്ക് ഈ ഒരു സാധനമാണ് നമുക്ക് ബൂയ പാസ് എടുത്തവർക്ക് കിട്ടുന്നത്. അത്യാവശ്യം നല്ലൊരു കുഴപ്പമില്ലാത്ത എന്ന് എന്നെനിക്ക് തോന്നുന്നുള്ള ഒരു ഫണ്ണി ആയിട്ടുള്ളൊരു തീമാണ് അവർ മെയിനായിട്ട് കൊണ്ടുവന്നേക്കുന്നത്. ആ ഒരു എന്താണ് ടീഷർട്ട് അത്യാവശ്യം നല്ലൊരു ടീഷർട്ടാണ്. ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു ഗൺ സ്കിന്ന് നമുക്ക് ദിവസത്തേക്ക് കിട്ടുന്നുണ്ട്. ബൂയ പാസ് എടുക്കാത്തവർക്ക് ഡേക്കും അല്ല ബൂയ പാസ് എടുത്തവർക്ക് കുറച്ച് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഇവിടെ പത്ത് ലെവൽ അടിക്കുമ്പോഴത്തേക്ക് നമുക്കൊരു ബാക്ക് പാക്ക് ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അത് ബൂയ പാസ് എടുത്തവർക്കും എടുക്കാത്തവർക്കും നമുക്കിവിടെ ഒരു ബൂയ കിട്ടുന്നുണ്ട്, ഒരു ബാക്ക് പാക്ക് ഫ്രീ ആണ്. ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇരുപത് ലെവൽ അടിക്കുമ്പോൾ നമുക്ക് ബൂയ പാസ് എടുത്തവർക്ക് ഒരു ജീപ്പിൻ്റെ സ്കിന്നും അത് മാത്രമല്ല ബൂയ പാസ് എടുക്കാത്തവർക്ക് ഒരു ബാനറും കിട്ടുന്നുണ്ട്, സോറി അവതാറും കിട്ടുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഈ ഒരു സാധനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ലെവൽ മുപ്പത് അടിക്കുന്ന സമയത്ത് ഒരു നേടിൻ്റെ സ്കിന്നാണ് ബൂയ പാസ് എടുത്തവർക്ക് കിട്ടുന്നത്. അത്യാവശ്യം കുഴപ്പമില്ല, നല്ലൊരു സ്കിന്നായിട്ട് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. അതുപോലെ തന്നെ അടുത്ത് നമ്മളിവിടെ നോക്കുവാണെങ്കിൽ നാൽപ്പത് ലെവൽ അടിക്കുന്ന സമയത്ത് നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ ഒരു ലൂട്ട് ബോക്സ് ആണ് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ലൂട്ട് ബോക്സ് എങ്ങനെയാണ്, ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ബാക്കി അല്ലാതെ ബൂയ പാസ് എടുക്കാത്തവർക്ക് ഗൺ സ്കിന്നാണ് ഡേക്ക്. ഇവിടെ അമ്പത് ലെവൽ അടിക്കുമ്പോൾ ഈ ഒരു ഗൺ സ്കിന്ന് നമുക്ക് പെർമനൻ്റ് ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ബൂയ പാസ് എടുത്തവർക്ക് മാത്രമാണ്. ഇവിടെ നോക്കുവാണെങ്കിൽ മാഗസീനാണ് അതിന് ഡബിൾ. അതുപോലെ തന്നെ നമുക്ക് റേഞ്ചും സിംഗിൾ വരുന്നുണ്ട്. കുഴപ്പമില്ല, ഒരു അവതാർ ഇവിടെ കിട്ടുന്നുണ്ട്. ഓക്കെ, കുഴപ്പമില്ലാത്തൊരു കുറച്ച് റിവാർഡ്സ് ഒക്കെ എന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതിൽ അറുപത് ലെവൽ അടിക്കുന്ന സമയത്ത് ഒരു പാനിൻ്റെ സ്കിന്ന് കിട്ടുന്നുണ്ട്. ലെജൻഡറി പാനാണ്. സോ നിങ്ങൾക്ക് കയ്യിൽ നമുക്ക് എന്താണ് ആനിമേഷനായിട്ട് വച്ചിരിക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പാണ് ഈ ഒരു പാനിൻ്റെ സ്കിന്ന്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സാധനമാണ്. അതുപോലെ തന്നെ അടുത്ത് നമ്മളിവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് എഴുപത് സ്കിൻ അടി എഴുപത് ലെവലടിക്കുന്ന സമയം നമുക്കൊരു നിക്കർ കിട്ടുന്നുണ്ട്. ബൂയ പാസ് എടുത്തവർക്കും എടുക്കാത്തവർക്കും കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല ബൂയ പാസ് എടുത്തവർക്ക് സ്പെഷ്യലായിട്ടൊരു ബാക്ക് പാക്കും കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ബാക്ക് പാക്ക് എനിക്ക് ഭയങ്കര ഗുമ്മായിട്ട് തോന്നിയിട്ടില്ല, പക്ഷേ ആ ഒരു നിക്കർ എനിക്ക് കൊള്ളാം, ഇഷ്ടപ്പെട്ടു ഗൈസ്, കൊള്ളാം. ബൂയ പാസ് എടുത്തില്ലെങ്കിലും അത് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, ഇതാണ് ആ ഒരു ബാക്ക് പാക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എനിക്ക് ഭയങ്കര ഗുമ്മായിട്ടൊരു ഫണ്ണി തീമാണെന്നുള്ളൊരു കോൺസെപ്റ്റ് ആണെങ്കിൽ ഓക്കെ, നല്ലൊരു സാധനമാണ്. ഓക്കെ, ഇവിടെ എൺപത് ലെവൽ അടിക്കുന്ന സമയം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ എന്താണ് ഒരു എന്താണ് സ്കൈ ബോർഡിൻ്റെ സ്കിൻ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ തൊണ്ണൂറ് ലെവൽ അടിക്കുന്ന സമയത്ത് ബൂയ പാസ് എടുത്തവർക്ക് ഒരു ഫണ്ണി എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു സാധനമാണ് ഈ ഒരു എമൗണ്ട്. എന്താണ് അവർ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയത്തില്ല. ഫണ്ണി എന്നാണ് ഒരു കോൺസെപ്റ്റ് എന്നുണ്ടെങ്കിൽ ഓക്കെ, ആ ഒരു കോൺസെപ്റ്റിൽ അവർ ഈ ഒരു എമൗണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എനിക്ക് എന്തായാലും ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല ഈ ഒരു എമൗണ്ട്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഓക്കെ, നമ്മുടെ നൂറ് ലെവൽ അടിക്കുന്ന സമയത്ത് നമുക്ക് ഇതാണ് നമ്മുടെ മെയിൽ ബണ്ടിലായിട്ട് വരുന്നത്. അത്യാവശ്യം നല്ലൊരു ബണ്ടിലാണ്. അതിൻ്റെ ടീഷർട്ട് എനിക്ക് ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. തലയൊന്നും എനിക്ക് ഭയങ്കര ഗുമ്മായിട്ടൊന്നും തോന്നിയില്ല. പാൻറ്റ് കുഴപ്പമില്ലെന്ന് പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു മെയ് മാസത്തെ ബൂയ പാസ് ഇഷ്ടപ്പെട്ടോ ഇല്ല, ആരൊക്കെ എടുക്കാൻ പോകുന്നതെന്ന് മറക്കാതെ കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് വെച്ചേക്കാം. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye guys.